ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ശ്രീ MP Joseph നമ്മളോട് സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ സംവദിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് 6 ചേലക്കൽ വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി ഇലഞ്ഞിയുടെ രാഷ്ട്രീയ രംഗത്ത് എൻ്റെ എളിയ സാന്നിധ്യം, ആ സാന്നിധ്യവും ആ സാന്നിധ്യത്തിന് നിങ്ങൾ നൽകിയ പിന്തുണയും സഹകരണവും അത് ഒന്നു മാത്രമാണ് എന്നെ ഈ തെരഞ്ഞെടുപ്പിലും എൻ്റെ ആത്മവിശ്വാസം എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇലഞ്ഞി പഞ്ചായത്തിൻ്റെ പ്രധാനമായി ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലെല്ലാം ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഇടപെടുന്നതിനും അതിന് പരിഹാരം കണ്ടെത്തുന്നതിനും അതോടൊപ്പം ജനകീയ പ്രശ്നങ്ങളിൽ അവരുടെ ഏത് സമയത്തും ഓടിയെത്തുന്ന ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആദ്യത്തെ തവണ 9-ാം വാർഡിലും അതിനുശേഷം 3-ാം വാർഡിലും ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് പ്രവർത്തിക്കുകയും അതോടൊപ്പം ഇലഞ്ഞി പഞ്ചായത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിലും നിലപാടുകൾ സ്വീകരിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വാർഡിനെയും നമ്മുടെ പഞ്ചായത്തും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമടക്കം, കുടിവെള്ള പദ്ധതികളുടെ സ്ഥാപനമടക്കം, ജൽജീവൻ മിഷൻ പദ്ധതിയുടെ തുടർ നടപടികളടക്കം, ഇങ്ങനെ നമ്മുടെ നാടിനെ ബാധിക്കുന്ന വിവിധ പദ്ധതികളിൽ വിവിധ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുവാൻ എൻ്റെ എളിയ കഴിവുകൾ സത്യസന്ധമായി കാര്യക്ഷമമായി വിനിയോഗിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പു തരാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ ഗ്രാമപഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ എന്നോടൊപ്പം മത്സരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പൗളിൻ ജോർജിനെ ഓട്ടോറിക്ഷ ചിഹ്നത്തിലും അതുപോടൊപ്പം ജില്ലാ പഞ്ചായത്തിലോട്ട് മത്സരിക്കുന്ന KG രാധാകൃഷ്ണനെ കൈപ്പത്തി അടയാളത്തിലും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.